സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി അങ്കണവാടികളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തിരുമേനി, കോക്കടവ്, മുതുവം അങ്കണവാടികളിൽ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന റാലി, മധുരപലഹാര വിതരണം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. മുതുവം അങ്കണവാടിയിൽ പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ പതാക ഉയർത്തി. രാജു ഉറുമ്പുകാട്ടിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കോക്കടവ് അങ്കണവാടിയിൽ അങ്കണവാടി ടീച്ചർ മിനി ചായനാനിക്കൽ പതാക ഉയർത്തി. ഗോക്കടവ് ചന്ദ്രശേഖരൻ നായർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
പുണ്യഭൂമിയാണ് ഭാരതം. ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ നമ്മൾ പരസ്പരം വെട്ടിമരിക്കുന്ന ആ ഒരവസ്ഥ ഉണ്ടാവാതെ കണ്ട്, നാം ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ ഏ, ജാ- ഉം, ഏ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ആ ആപ്തവാക്യം ഉള്ളിൽ ഏ, സൂക്ഷിച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒരു രീതിയിൽ ജീവിതത്തെ മുൻപോട്ട് നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ആ
തിരുമേനി അങ്കണവാടിയിൽ പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ പതാക ഉയർത്തി. അങ്കണവാടി ടീച്ചർ ഉഷ പ്രസംഗിച്ചു. മാത്യു തടത്തിൽ, ശോഭന തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരുമേനി യൂണിറ്റ് ഉദയം സംഘം പ്രസിഡന്റ് കെ കെ സുജിത്ത് വരച്ച ഗാന്ധിയുടെ ചിത്രം അങ്കണവാടി ടീച്ചർ ഉഷയ്ക്ക് കൈമാറി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.